വാർത്തയിലേക്ക്. വെങ്ങുനാട് ദേശം ആഘോഷ ലഹരിയിൽ. വെങ്ങുനാട് ദേശത്തിന്റെ ഉത്സവമായ ആറാട്ടുത്സവം ജനുവരി ആറാം തീയതിയാണ് ആഘോഷിക്കുന്നത്. ആറാട്ടിനു മുന്നോടിയായി വിവിധ ദേശങ്ങളുടെയും ഉത്സവ കമ്മിറ്റികളുടെയും വിളക്കുത്സവം ആഘോഷിക്കുകയാണ്. കൊല്ലങ്കോടിന് പരിസരത്തെ ദേശങ്ങളും ക്ഷേത്രങ്ങളും ആറാട്ടിനു മുന്നോടിയായി വിളക്കാഘോഷിക്കുന്നു. അവസാനമാണ് കൊല്ലങ്കോട് വെങ്ങുനാട് രാജാവിന്റെ ഉത്സവമായ ആറാട്ട് ആഘോഷിക്കുന്നത്. സംഘടനകളുടെ പ്രധാന വിളക്കാണ് ഇലക്ട്രിസിറ്റി വിളക്ക്. കൊല്ലങ്കോട് വൈദ്യുതി ഓഫീസിലെ ജീവനക്കാർ ആഘോഷിക്കുന്ന വിളക്കാണ് ഇലക്ട്രിസിറ്റി വിളക്ക്. വൈകുന്നേരം കൊല്ലങ്കോട് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിന് സമീപത്തെ കിഴക്കേ ഗ്രാമം ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് വിളക്കെഴുന്നള്ളത്താരംഭിച്ചു. ആന പഞ്ചവാദ്യമേളങ്ങളോടെ എഴുന്നള്ളത്ത് പുലിക്കോട് അയ്യപ്പൻകാവിലെത്തി സമാപിച്ചു. U T V news, Palakkad.